മാവേലിയോടൊപ്പം ഞാനിപ്പോൾ ഉള്ളത് ന്യൂ മാഹിയിലുള്ള ഒസൻമൊട്ടയിൽ ഉള്ള ലോറൽ ഗാർഡൻ എന്ന് പറയുന്ന പാർക്കിലാണ്. ഇത് പാർക്ക് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒന്നൊന്നര സംഭവമാണ്. അതായത് ഓഡിറ്റോറിയം ഉണ്ട്, അതായത് വലിയ ഒരുപാട് ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഇരുന്ന് ഒരുമിച്ച് പരിപാടി അവതരിപ്പിക്കാനുള്ള സ്റ്റേജും അതുപോലെ തന്നെ ഹാളും റെസ്റ്റോറൻറ്റ്, അതുപോലെ തന്നെ game zone, A to Z എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്ന സംഭവമാണ് ലോറൽ ഗാർഡൻ എന്ന് പറയുന്നത്. ന്യൂ മാഹിയിലെ ഒസൻമൊട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഈ ലോറൽ ഗാർഡൻ ഉള്ളത്. നമ്മൾ അവിടത്തേക്ക് പോകുന്നു കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടി. കൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. അപ്പം ലോറൽ ഗാർഡൻ നമ്മുടെ ജഫക്കുട്ടിയുടെ നമ്മുടെ കൂടെയുണ്ട്. ജഫക്കുട്ടി മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. സ്കൂളിൻ്റെ പേര് നമ്മൾ മോളെ എക്സൽ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
എക്സൽ.
അപ്പം ഇതാരാണെന്നറിയോ കൂടെ ഉള്ളത്?
മാവേലി.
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 ആ മാവേലി. മാവേലിക്ക് ആദ്യം ഷെയ്ക്കനോട്
മാവേലി. ഉം.
അടിപൊളി. ആ പിന്നെ പറഞ്ഞു നമ്മുടെ കണ്ണൂർ വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പറഞ്ഞ്
കണ്ണൂർ വിഷന്റെ എല്ലാവർക്കും ലോറൽ ഗാർഡന്റെ ഹാപ്പി ഓണം എവറിബഡി.
അപ്പോൾ ഹാപ്പി ഓണം. യെസ്. അപ്പം നമ്മുടെ ലോറൽ ഗാർഡന് വേണ്ടിയിട്ട് നമ്മുടെ മോൾട്ടിക്ക് കണ്ണൂർ വിഷൻ്റെ വകയായിട്ടൊരു സ്നേഹ സമ്മാനം മഹാബലി മോൾട്ടിക്ക് നൽകുകയാണ്. ഇതാ മോള് വാങ്ങിച്ചോളൂ.